ഇനിയിപ്പം ഇടത് ഭാഗത്ത് മുകളിൽ കൂടെ റെയിൽവേ ലൈനാണ് കേട്ടോ. നമുക്കിതുവഴി അങ്ങ് ഇടത്തോട്ട് നടന്ന് നോക്കി കഴിഞ്ഞാൽ റെയിൽവേ ലൈൻ കാണാം ഇവിടെ ഇടത് ഭാഗത്ത്. ഇപ്പം നമ്മൾ താഴോട്ട് ഇറങ്ങി കറക്റ്റ് എസ് കർവായത്. അങ്ങ് മുകളിൽ ആ വാഹനങ്ങൾ കയറി പോകുന്ന കാണാം. മുകളിൽ കണ്ടോ, മുകളിൽ റെയിൽവേ ലൈനാണ്. ഇതിവിടെ നെല്ലിക്കയൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്, ശീമ നെല്ലിക്കയൊക്കെ, നെല്ലിക്ക നെല്ലിക്ക എന്ന് വിളിക്കുന്നത്.
നാടൻ നെല്ലിക്കയാണ്,
ആ അത് മറ്റേ ശീമ നാടനാ, ശീമ നെല്ലിക്ക സൂപ്പറാണ്.
നല്ല നെല്ലിക്കയാണ്.
ആ നമുക്ക് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും ചെയ്യാം. നല്ല കുഴികളാണ് കേട്ടോ ഇവിടെ റോഡിലെ. അമ്പോ, ഇത് പണ്ട് ഞാൻ വരുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്, നല്ല കുഴിയാണ് ഇവിടെ. എന്ന് വെച്ചാൽ മൊത്തം നമ്മളിപ്പോൾ സമതലമായി കേട്ടോ. മല ഇറങ്ങിയിട്ട് ശരിക്കും നിരപ്പുള്ള ഭാഗമായി. ചെങ്കോട്ട 10 കിലോമീറ്റർ, തിരുമംഗലം 150 കിലോമീറ്റർ. ഇനി നല്ല സമതലം റോഡാണ്, നിരപ്പുള്ള റോഡാണ്. ഇനി മുന്നോട്ടാണ് നെൽവയലുകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ. നമുക്ക് റോഡിൻ്റെ ഭാഗത്തായിട്ട് കാണാൻ പറ്റുമോന്നറിയില്ല. ആ റോഡ് ലോറി ബ്രേക്ക് ഡൗണാണ്. ഇനി ആ പുളിയറ എന്ന് പറയുന്ന ഭാഗം ഇത്. ഇവിടെയൊക്കെ മൊത്തം കണ്ടോ നൊങ്കും കച്ചവടം, അതുപോലെ കേരള വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുക. ഇവിടെ വലത് ഭാഗത്ത് നമ്മുടെ അവിടുത്തെ മലകളൊക്കെ കാണാം, അതിൻ്റെ താഴെ വരെ. അതുപോലെ ചിപ്സ് കടകൾ കണ്ടോ, ഒരുപാട് ചിപ്സിൻ്റെ കടകളാണ്. അതുപോലെ വെജിറ്റബിൾ ഷോപ്പ്, നല്ല ഫ്രഷ് പച്ചക്കറി എന്നാണ് പറയുന്നത്, അറിയില്ല. ഇനി മുന്നോട്ടുമുണ്ട് ചിപ്സിൻ്റെ കടകൾ. ഇവിടെ നിർത്തുന്നുണ്ടോ?
അപ്പുറം വെള്ളം കുടിക്കാം.
ഓക്കെ, നമ്മളപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്ത്, അതായത് കുറച്ച് ഇത് എന്താ ജ്യൂസ് എന്തെങ്കിലും കുടിച്ചിട്ടുണ്ടോ. ഇവിടെ നിന്ന് ചെങ്കോട്ട 10 കിലോമീറ്റർ. ആ പച്ചക്കറി ഷോപ്പുകളാണ് കണ്ടോ, നമ്മൾ കാറിലിരുന്ന് കണ്ടില്ലേ. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ, എല്ലാം ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ. അങ്ങ് ഉള്ളിലോട്ടൊക്കെ ഉണ്ട് പച്ചക്കറികൾ, തേങ്ങ വരെ ഉണ്ട്. ചിപ്സ് കടകളാണ്. മുന്നിലായിട്ട് കണ്ടോ ആ മലകളിൽ കൂടെ നമ്മൾ വന്ന മല ഇറങ്ങി. മൊത്തം പച്ചക്കറികളുണ്ടോ, പച്ചക്കറിയും ഫ്രൂട്ട്സും. എന്താ?
നീ കട തുറന്നോ പറഞ്ഞില്ല, എന്റെ പേരിലൊരു ശിവൻ ചിപ്സ്.
ആ അതെ, ശ്രീമാർ പറയുന്നത് എൻ്റെ പേരിൽ ഇവിടെ ഒരു കട തുടങ്ങിയത് പറഞ്ഞില്ല. അന്നേ മുന്നിലായിട്ട് ശിവൻ ചിപ്സ്. ഇനി കുളിസീൻ കണ്ടില്ലെന്ന് പറയരുതേ, മുന്നിലായിട്ട് കുളിസീൻ വരെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ ശിവൻ ചിപ്സ്. ഓക്കെ, ഞങ്ങളപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കാൻ പോകുന്നു കേട്ടോ. ഇവിടെ KSRTC ബസ്സിൽ നിന്നേ പോലീസുകാർ വന്നിട്ട് ഒരാളെ പിടിച്ചിറക്കി. തമിഴ്നാടാ, അടൂര് അങ്ങനെ വന്നതാ. അതേ കണ്ടോ ഒരാൾ കണ്ടോ. ബസ് അതാ പോയി, ബസ് തെങ്കാശി പോകുന്ന ബസ്സാണ് KSRTC. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് മുന്നോട്ട് ജസ്റ്റ് വന്നപ്പോൾ ഇങ്ങനെ ബസ് നിൽക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ആ എന്തെങ്കിലും സംഭവമായിരിക്കും, ആർക്കറിയാം. ഇപ്പോൾ ശരിക്കും നല്ല വെയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇടത് ഭാഗത്ത് മലകളൊക്കെ ഉണ്ട് കണ്ടോ, വയലൊക്കെ ആ ഭാഗത്താണ്. പാളയംകോട്ട 75 കിലോമീറ്റർ. പാളയംകോട്ട എന്ന് പറയുമ്പോൾ തിരുനെൽവേലിയാണ്, പ്രശസ്തമായ ജയിലുള്ള സ്ഥലമാണ്. ഈ ഭാഗത്തൊക്കെ നെൽകൃഷിയാണ് കണ്ടോ, കാണാൻ പറ്റുന്നോ? നല്ല ഭംഗിയാണ് ആ ഒരു സ്ഥലം. ഞങ്ങൾ മുന്നോട്ട് പോയിട്ട് പറ്റുമെങ്കിൽ വണ്ടി നിർത്തിയിട്ട് ആ ഒരു സ്ഥലത്തിന്റെ വീഡിയോ എടുക്കാൻ നോക്കാം. ഈ ഭാഗം ഭയങ്കര ഭംഗിയാണ്. KSRTC പാഞ്ഞു പോകുന്നു. കുറ്റാലേനി 16 കിലോമീറ്റർ, കൊടൈക്കനാൽ 245 കിലോമീറ്റർ. നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ എത്തുമ്പോഴേ KSRTC bus കാണുമ്പോൾ ഒരു ഫീലാണല്ലേ? ഞാൻ പറഞ്ഞ സ്ഥലം ഇവിടെ പുളിയറ. ഇവിടുന്ന് വലത് ഭാഗത്തൊരു ഗ്രാമത്തിലായിരുന്നു ഞാൻ കുറച്ച് ദിവസം അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ടിനൊപ്പം. നല്ല സുന്ദരമായ ഗ്രാമമാണത്. ഒരുപാട് കാളവണ്ടികളും കാളകളും കൃഷിക്കാരും കൃഷിസ്ഥലങ്ങളൊക്കെയുള്ള സ്ഥലം, അങ്ങനെയുള്ളൊരു സ്ഥലം. ഓക്കെ, ബസ് അവിടെ നിർത്തി. ഇനി മൊത്തം കണ്ടോ തമിഴ്നാടിൻ്റെ കാഴ്ചകളാണ്. ടൂ വീലറിൽ പ്ലാസ്റ്റിക് കുടങ്ങളൊക്കെ വെച്ച് കെട്ടിപ്പോകുന്ന ആ ഒരാളിനെ കണ്ടില്ലേ ഇപ്പോൾ? ഈ ഭാഗത്ത് നെൽവയലുകളൊക്കെ ഇങ്ങനെ വിളഞ്ഞു നിൽപ്പുണ്ട്. ആഹാ അടിപൊളി. പോത്ത് പശുക്കള്, നല്ല വ്യൂ ആ. ഒരു ലോറി വയലിനകത്ത് ഇറങ്ങി നിൽക്കുക, വക്കോലൊക്കെ കയറ്റി കണ്ടോ നിൽക്കുന്നുണ്ടോ? ഒരു ട്രക്ക് മൊത്തം കണ്ടോ പാകമായ നെൽവയലുകളാണ്. അങ്ങ് ദൂരെ ട്രാക്ടറൊക്കെ നിൽപ്പുണ്ട്. വലിയ പാടശേഖരമാണ്. ഈ ഭാഗത്തൊക്കെ കൊയ്ത്ത് കഴിഞ്ഞു. കുറച്ച് പശുക്കള് പതുക്കെ മേഞ്ഞ് വരുന്നുണ്ട്. റോഡിൽ കൂടെ വരുന്നതാ, മേഞ്ഞിട്ട് ക്രോസ് ചെയ്ത് വരുന്നതാ. ആ കൂട്ടത്തിലൊരാടുമുണ്ട്. നിക്കി നിക്കി നിക്കി. ആ എങ്ങനെയുണ്ട്? സൂപ്പർ വ്യൂ അല്ലേ? ഞങ്ങളിപ്പോൾ ഇറങ്ങുന്നില്ല കേട്ടോ, പോകുന്ന വയലാ. പിന്നെ ആ മലകളൊക്കെ നമ്മുടെ കേരളത്തിൽ അപ്പുറ സൈഡ് അറിയാലോ, കേരളം. നമ്മൾ ആ ഭാഗത്തു നിന്നാണ് വന്നത് കറങ്ങി തിരിഞ്ഞ്. 1000 ഡീസൽ. ആ ഇവിടെ 3 രൂപ വിലക്കുറവാണ് തമിഴ്നാട്ടിൽ. കുറേ ലോറികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ, ചരക്ക് ലോറികളാണ്. ആ ഭാഗത്ത് മലകളാണ് കാണാൻ പറ്റുന്നത്. കേരളത്തിൽ കൂടെ വന്നപ്പോൾ റോഡ് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇവിടുത്തെ റോഡ് കണ്ടോ, മൊത്തം പൊടിയും പുകയും, മൊത്തം കുഴികളാ, ഗട്ടർ, അതേപോലെ പൊടിയാണ് കേട്ടോ.
ഒരുപാട് ദൂരം റോഡ് നല്ല മോശമായിരുന്നു, പിന്നെ വീണ്ടും ഇപ്പം ശരിയായി. പക്ഷെ നമ്മൾ ആ നേരത്തെ സഞ്ചരിച്ച് വന്ന കേരളത്തിലെ റോഡൊക്കെ നല്ലതായിരുന്നു കേട്ടോ. കേരള പാലസിന് 8 കിലോമീറ്റർ ഉണ്ടോ? പൊടിയാണ് മൊത്തം. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? മൊത്തം പൊടിയാണ് റോഡ് മൊത്തം. കുറേ തമിഴ്നാടിൻ്റെ ലോങ് ബസ്സുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന. ലോങ് എന്ന് പറഞ്ഞാൽ ലോങ് റൂട്ട് പോകുന്ന ബസ്സുകൾ. നമ്മുടെ KSRTC മുന്നേ പോകുന്നു. ഞങ്ങളതിനെ ഓവർടേക്ക് ചെയ്ത് വന്നതാ. പിന്നീട് ഞങ്ങൾ പെട്രോൾ ഫില്ല് ചെയ്യാൻ കയറിയപ്പോൾ അത് അങ്ങ് മുന്നേ പോയി, ഇതേ പോകുന്നു. ഈ ഭാഗത്തും വലതുവശത്ത് നെൽകൃഷിയുണ്ട് കേട്ടോ. ഈ റോഡിൽ നമുക്കിങ്ങനെ വൺ വേ ട്രാഫിക് കീപ്പ് ചെയ്ത് പോകാൻ വരയിട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട്. എവിടെ നിന്നെങ്കിലുമൊക്കെ വണ്ടികളിങ്ങനെ കയറി വരും. ഈ ഭാഗത്ത് വയലുണ്ടോ? മൊത്തം നെൽകൃഷിയാ. ശരിക്കും ഈ സ്ഥലത്തിന്റെ പേരെന്താ? ബോർഡൊന്നും വായിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഈ സ്ഥലം അറിയാലോ, മറ്റേ ബോർഡർ പൊറോട്ട അതിനൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് ഇതൊക്കെ, ബോർഡറിലെ ഫുഡെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ശ്രീമാറിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവിടെ നിന്നെല്ലാം കഴിച്ചു.
ഉണ്ടോ? ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആൾക്കാരൊക്കെ വന്നിങ്ങനെ ഭയങ്കര ഫുഡാണ് ഇവിടെ. ഞാനന്ന് ഇവിടെ വന്നിട്ട് മറ്റേ കോയിൻ പൊറോട്ട ഉണ്ടല്ലോ ചെറുത്, അതും അതിനോട് ചിക്കനൊക്കെ കിട്ടി. അവസാനം വെറും പൊറോട്ട മാത്രം കഴിച്ചിട്ട് പോയി. ആ ചിക്കനൊന്നും എന്തോ.
അച്ചൻകോവിൽ, അച്ചൻകോവിൽ.
ഇവിടുന്ന് ഇടത്തോട്ട് എങ്ങോട്ടാ പോകുന്നത്? ആ ശരിയാ, ഇതാണ് അച്ചൻകോവിൽ റോഡ് കേട്ടോ. ഇടത്തോട്ട് ഇത് ആ റോഡ് KSRTC ഇതാ നിൽക്കുന്നു തെങ്കാശി. ഇവിടെ എന്താ പണി കിടക്കുക റോഡ്. കണ്ടോ, ഭയങ്കര മോശമാണ് റോഡ് കണ്ടോ. ഇതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്, റോഡ് മൊത്തം കുഴികളാണ്. ഓ ഇത് മറ്റേ ടാസ്മാക്ക മദ്യ ഷോപ്പ്, അതാ ഇത്രയും തിരക്ക് ഇവിടെ. കണ്ടോ, ഭയങ്കര കുഴികളാണ് റോഡ് മൊത്തം. ഒരുപാട് വലിയ ലോറികളൊക്കെ വരുന്ന സ്ഥലമാണ്, ചരക്ക് ലോറികളെ. പക്ഷെ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ ആൾക്കാരിങ്ങനെ പറയുന്ന കേൾക്കാം കേരളത്തിലെ റോഡുകൾ ഭയങ്കര മോശമാണെന്നൊക്കെ. പക്ഷേ തമിഴ്നാട്ടിലുണ്ട് അങ്ങനെയുള്ള മോശം റോഡുകൾ. ഒരു വൃത്തിയില്ലാത്ത സ്ഥലമാണ് കേട്ടോ, മൊത്തം ചവറും അഴുക്ക് ചാലിലെ വെള്ളവും എല്ലാം. ആ ഒരു സ്മെല്ല് പോലും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ തുടക്കം തൊട്ട് കണ്ടവർക്കറിയാം നമ്മൾ നേരത്തെ വന്നത് എന്ത് സുന്ദരമായ ടൗണുകളിൽ കൂടെ കേരളത്തിലെ അല്ലേ. ഇത് പക്ഷേ ഒരു അറേഞ്ച്മെൻ്റ് ഇല്ലാത്ത പട്ടണങ്ങളാണ്. എല്ലാ പട്ടണങ്ങളും ഇങ്ങനെയെന്നല്ല പറഞ്ഞത്, നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത്.
ഹെൽമെറ്റ് വേണ്ട.
ആ അതെ, ആർക്കും ഹെൽമെറ്റ് ഇല്ല, ഒന്നുമില്ല, സുഖം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് സുഖമാണ്. എവിടെ കൂടെയൊക്കെ വരുന്നത്, എവിടെ കൂടെയൊക്കെ ആൾക്കാർ കയറി പോകുന്നു, അങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്, പ്രത്യേകിച്ച് ടൂ വീലർ.
വൺ വേ ആണ്.
വൺ വേ ആണോ അത്?
ആ, ഇത് വൺ വേ ആണ്.
ഇത് വൺ വേ ആണെന്ന് കേട്ടോ. പക്ഷേ ടൂ വീലറുകൾ കയറി വരുന്നുണ്ട് ഇങ്ങോട്ട്. നമ്മൾ ആരുവാമൊഴി ഭാഗത്തെത്തുമ്പം കാണുന്ന സെയിം ഫീലാണ് റോഡിന്, അതേപോലൊരു ഫീലാണ് റോഡ്. കുഴിയാണ് കേട്ടോ, എല്ലായിടത്തും കുഴികളാണ്. ശരിക്കും ആരുവാമൊഴി ജംഗ്ഷൻ്റെ ഫീലുണ്ട്. പക്ഷെ അവിടെ നമുക്ക് ജംഗ്ഷനോട് ചേർന്ന് ഒരുപാട് മലകളൊക്കെ ഉണ്ട്. ഇവിടെ പക്ഷേ കുറേ ദൂരെയല്ല. ബിൽഡിങ്ങുകളൊക്കെ ഏകദേശം അതേപോലുള്ളത്, ആ പഴമയും അങ്ങനെയുള്ള ബിൽഡിങ്ങുകളാണ്.
എല്ലാം വൺ വേ ആണ്.
ശരിയാണ് കേട്ടോ, വൺ വേ ആണ്. ടൂ വീലറുകൾ മാത്രമാണ് വഴി തെറ്റിച്ച് വരുന്നത്.
അവിടെ നിന്ന് അങ്ങോട്ട് പോകണം കട്ടി. വരുന്ന വണ്ടികളെല്ലാം അപ്പുറത്തൂടെ പോകണം.
ഇവിടെ കണ്ടോ റോഡിൽ വെള്ളം, അഴുക്ക് വെള്ളവും കുഴികളും എല്ലാം. ആ ശരിയാണ് കേട്ടോ, ഇതേ വൺ വേ, അപ്പുറത്ത് അങ്ങനെ വാഹനങ്ങൾ പോകുന്ന.
നേരെ പോകുന്നതാണ് കുറ്റാലവും ബോർഡർ കടയും.
ഇതുവഴി സ്ട്രേറ്റ് പോയാൽ കുറ്റാലം അല്ലേ?
ആ, കുറ്റാലം പിന്നെ ബോർഡർ ആ കടയുണ്ടല്ലോ, ആ ഫുഡിൻ്റെ.
ആ ബോർഡർ കടകൾ, ബോർഡർ ഫുഡിൻ്റെ. അതെ അതെ, സ്ട്രേറ്റ്.
ആ, അത് നേരെ നേരെ പോയത് കുറച്ച് ദൂരം പോയാൽ മതി. നമുക്കങ്ങനെ പോകണ്ട, നമുക്ക് ഇങ്ങനെ പോവാം.
ആ നമ്മൾ ലെഫ്റ്റ് പോകുന്ന, സ്ട്രേറ്റ് ആണ് കുറ്റാലം. കണ്ടോ, മധുര റൂട്ടായത്, 156 കിലോമീറ്റർ. ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു കടയുണ്ട്, അറിയാവോ?
ഇല്ല.
അതിൻ്റെ പേര് ഓർമ്മ. അവിടെ നമുക്ക് സ്റ്റേ ഒക്കെ ഉണ്ട് രാത്രി. ഞാൻ ആ സ്ഥലത്തിൻ്റെ പേര്, ഒരു കടയുണ്ട്, ഒരു നല്ല ഫുഡൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്.
ആ ആ
വർഷങ്ങളായി ഒന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല അതിൻ്റെ പേരൊന്നും. ദേ ഒരു ട്രാക്ടർ വരുന്നുണ്ടോ, അതിൽ ആൾക്കാരൊക്കെ ഇരുന്നിട്ട്. ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ദേ അവിടെ ഒരു ടൂ വീലറിൽ മറ്റേ വാഹനങ്ങളിലൊക്കെ തൂക്കിയിടുന്ന സാധനം ഉണ്ടല്ലോ, കണ്ണ് വഴി പറ്റാതെ ആ സാധനമൊക്കെ ഇതാ അതിൻ്റെ കച്ചവടക്കാരെയൊക്കെ. ഇനി മൊത്തം അങ്ങനെയുള്ള കാഴ്ചകളായിരിക്കും. നല്ല തമിഴ്നാടാണ്, പക്ക തമിഴ്നാട്. നമ്മുടെ മുന്നിൽ മലകളാണ് അങ്ങ് ദൂരെ. നമുക്കിനി എത്ര ദൂരം വരുമായിരിക്കും?
നീ 85 ആ.
ഇനി 85 കിലോമീറ്റർ ഉണ്ടോ? ആ അപ്പം 105 കിലോമീറ്ററോളം നമ്മൾ വന്നു കഴിഞ്ഞു. ഇനി 85 കിലോമീറ്റർ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ മൊത്തം ഗ്രാമക്കാഴ്ചകളായിരിക്കും. ശരിക്കും ഈ റൂട്ട് വന്നിട്ട് വർഷങ്ങളായി, ഒരു 6-7 വർഷമെങ്കിലും മിനിമം ആയിട്ടുണ്ട് ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ട്. അത് കാരണം എല്ലാം മറന്നുപോയി ആ കാര്യങ്ങളൊക്കെ. എന്നാലും ഗ്രാമമാണ്. ഇപ്പം തന്നെ കൃഷികളാണ് കണ്ടോ ഈ ഭാഗത്ത്, കണ്ടോ നെൽകൃഷിയാ. ദൂരെ ആ മലകളൊക്കെ കാണാം. ആ വലത് ഭാഗം എല്ലാം കൃഷി സ്ഥലങ്ങളാണ്. പിന്നെ തന്നെ അറിയാലോ തമിഴ്നാട്ടിലെ കാഴ്ചകൾ അറിയാലോ, വലിയ വലിയ ആൽമരങ്ങൾ, പുളിമരങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ റോഡിന്റെ ഭാഗത്തുണ്ടാവും. ടിപ്പിക്കൽ തമിഴ്നാടായി ശരിക്കും. അച്ചൻകോവിൽ ഇടത്തോട്ട് 26 kilometre, Madurai straight 152, Poovanchatra 28 kilometre.
മൊത്തം ഗട്ടറൊക്കെയുള്ള റോഡാണ് കേട്ടോ, എല്ലായിടത്തും കുഴികളാണ്. കൂടുതലും ലോറികൾ തന്നെയാണ് കേട്ടോ ഈ റൂട്ടിലുള്ളത്. മൊത്തം ലോറികളാണ്. ഈ വണ്ടി TN 28 BK ആണ്, അങ്ങനെ രജിസ്ട്രേഷൻ. പക്ഷേ അതിൻ്റെ പേര് ചാലേ വടക്കുതിലെന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. ഏതാ മലയാളിയുടെ വണ്ടിയായിരിക്കണം. ഓ കണ്ടോ അതിൻ്റെ പേര് കണ്ടോ? തമിഴ്നാട് രജിസ്ട്രേഷനാണ്, പക്ഷേ പേര് മലയാളത്തിലാണ്.
നമ്മളവിടുത്തെ വണ്ടിയാണ് 9495 അല്ലേ നമ്പർ?
തമിഴ്നാട് രജിസ്ട്രേഷനാണ്. പക്ഷേ ഇവിടെ റോഡിൻ്റെ വശങ്ങളിൽ പനമരങ്ങളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. വലിയ വലിയ ആൽമരങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ മുന്നിലായിട്ട് ദൂരെ കാറ്റാടി യന്ത്രങ്ങൾ
നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ കുറ്റാലം ആ റൂട്ട് കണക്ട്.
ഉണ്ട്. സുരണ്ടൈ വെറും 15 കിലോമീറ്ററേ ഉള്ളൂ. സുരണ്ടയിലാണ് നമ്മൾ മറ്റേ സൂര്യകാന്തി പാടങ്ങളില്ലേ, അതും കൃഷിയൊക്കെ സുരണ്ടയിലുണ്ട്.
ഓ ഓ
സുരണ്ട വെറും 15 കിലോമീറ്ററേ ഉള്ളൂ.
കുറ്റാലം കണക്ട് ചെയ്ത് വരുന്ന റോഡ് ഇതാണ്.
കുറ്റാലത്ത് നിന്ന്, അതായത് ഈ ഒരു ജംഗ്ഷനിലാണ് കുറ്റാലത്ത് നിന്ന് വരുന്ന റോഡ് വരുന്നത്. അത്രയാണ്ട് ഇവിടെ റൈറ്റ് സൈഡ് നമ്മൾ ലെഫ്റ്റ് കയറി പോകുന്ന സുരണ്ടൈ തെങ്കാശിക്ക് അടുത്തുള്ളൊരു കാർഷിക ഗ്രാമമാണ്. ഞാൻ നേരത്തെ പോയിട്ടുണ്ട്. ഒരുപാട് പച്ചക്കറി കൃഷിയൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ സൂര്യകാന്തി പാടങ്ങളുണ്ട് അവിടെ. ആ സീസണിൽ പോയാൽ നമുക്ക് സുരണ്ടയിൽ അത് കാണാൻ പറ്റും. ഈ അതുപോലെ നമ്മൾ ഈ ഏപ്രിൽ മെയ് മാസമൊക്കെ ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ മാങ്ങ അതൊരുപാട് കിട്ടും. ഈ സുരണ്ടൈ, ചെങ്കോട്ട, തെങ്കാശി ഭാഗങ്ങളിലെല്ലാം നമുക്ക് തോട്ടങ്ങളിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഏതോ ഒരു ടൗൺ എത്തി, തിരക്കില്ല കേട്ടോ. വിശാലമായ റോഡ്, കുറേ ആൾക്കാരുണ്ട് വെയിൽ കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ. അവരെ സമ്മതിക്കണം, നമുക്കൊന്നും ഈ വെയിൽ കൊള്ളാനൊന്നും പറ്റില്ല, അത്ര ചൂടാണ് കേട്ടോ. ഇവർ പിന്നെ വർഷങ്ങളായിട്ടുള്ള ശീലമായിരിക്കണം. കണ്ടോ ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു പോവുകയാണ് കൂളായിട്ട്. പിന്നെ കുറേ ടൂ വീലറുകൾ, തമിഴില്ല ബോർഡുകളൊക്കെ, അത് കാരണം നമുക്കങ്ങ് വായിച്ചെടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത് പറഞ്ഞുതരാമായിരുന്നു. ഈ സ്ഥലം മൊത്തം തമിഴാ, ഇംഗ്ലീഷൊന്നും ഇല്ല. നോക്കട്ടെ, ഇല്ല ഇല്ല, <laughs> ഒരു ബോർഡിലും ഇല്ല. എന്തായാലും മധുര പോകുന്ന റോഡാണ്, <laughs> അത്രയേ ഉള്ളൂ. ഈ സ്ഥലത്തിന്റെ പേര് ഒരിടത്തും ഇല്ല. ഉണ്ട്, പേരെഴുതിയിട്ടുണ്ട്, എല്ലാം തമിഴില. ആ ഒരു ചെറിയ പിക്കപ്പാണ്, അതിനകത്ത് വയ്ക്കോലുണ്ട്. എന്തുമാത്രം വയ്ക്കോല അതിന് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഈ വണ്ടികൾ ശരിക്കും ഞങ്ങളുടെ നാട്ടിൽ വരും കേട്ടോ. അവിടെ വയ്ക്കോല് കൊണ്ടുവരും. റോഡ് മൊത്തം ബ്ലോക്ക് ചെയ്ത് ഇവരുടെ കയ്യിലൊരു വടിയൊക്കെ കാണും, അത് വെച്ച് ഇലക്ട്രിക് ലൈനൊക്കെ പൊക്കി അങ്ങനെ അത് വരുന്നു. അത്രയും ഉയരത്തിലാണ് വയ്ക്കോല് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. കടയനല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. മലയാള സാഹിത്യം വായിക്കുന്നവർക്കറിയാം കടയനല്ലൂരിലെ സ്ത്രീ, അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ സമയമുള്ളവർ അതൊക്കെ ഒന്നെടുത്ത് വായിക്കുക കേട്ടോ. ഇവിടെ വലതുവശത്തായിട്ടൊരു വലിയ തടാകമാണ്. തടാകം നിറച്ച് വെള്ളമുണ്ട് കണ്ടോ. ഒരുപാട് ലോറികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അതുപോലെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. പൈനാപ്പിള്, മൺകലം, പിന്നെ ഹെൽമെറ്റ്, എല്ലാം വഴിയോര കടകളാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക് ചെയറുകൾ, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും റോഡിൻ്റെ വശത്തായിട്ട്. ഏതോ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഓട് ഫാക്ടറിയുടെ അവരുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു വലിയ ടവർ ഉണ്ടല്ലോ, അത് കാണാൻ പറ്റുന്നുണ്ട്. ട്രാക്ടറാ മൊത്തം മണ്ണ് കയറ്റി പോവുക. അപ്പം ഇതാണ് കടയനല്ലൂർ ടൗൺ. ഈ ഭാഗത്ത് നെൽകൃഷിയുണ്ട്. ഏതോ ഒരു അമ്പലമാണ്. പിന്നെ അങ്ങോട്ട് മലകളാണ് ദൂരെ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത് കേട്ടോ. കടയനല്ലൂരിലെ സ്ത്രീ, അങ്ങനെയാണെന്ന് തോന്നുന്നു കൃത്യമായിട്ട് അതിൻ്റെ പേര്. നല്ല വലിയ ടൗൺ അല്ലേ, കുറേ ഏരിയ ഉണ്ട്.
ആ
പക്ഷേ വെയിലത്ത് നടക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം, നമുക്ക് പറ്റുമോ ഇങ്ങനെ?
അതെ, 33 ഡിഗ്രി ഉണ്ട്.
കൂളായിട്ട് ഇറങ്ങി നടക്കുക അവർ. അതെ, 33 ഡിഗ്രി അല്ലേ? 33 ഡിഗ്രി ഉണ്ട് അത്ര ചൂട്. ആൾക്കാരൊക്കെ കൂളായിട്ട് ഇറങ്ങി നടക്കുക. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല നമ്മുടെ നാട്ടിൽ. കണ്ടോ, കുറേ ദൂരമായിട്ട് ഈ ഒരു ടൗൺ പ്രദേശം തന്നെ. പിന്നെ വേറൊരു പ്രത്യേകത, ഈ കാണുന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം പ്രായമുള്ളവരാണ് കേട്ടോ. പ്രായം കുറഞ്ഞ ആൾക്കാരെയൊന്നും അങ്ങനെ അധികം കാണാനില്ല. ഈ വെയിലത്ത് നടക്കുന്ന മൊത്തം അത്യാവശ്യം പ്രായമൊക്കെ ഉള്ള ആൾക്കാരാണ്. ഒരു ട്രാക്ടർ തേങ്ങ പോകുന്നുണ്ടോ? NH 208 ഞങ്ങൾക്ക് ഇനിയും ഒരു 30 കിലോമീറ്ററോളം ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫോണിന് റേഞ്ച് ഒന്നുമില്ല ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതതിന് റോമിങ്ങിൽ വന്നിട്ട് കിട്ടാത്തതാണോ എന്നറിയില്ല. ഇടയ്ക്ക് ചിലപ്പോഴൊക്കെ ഒരല്പ റേഞ്ച് ഉണ്ട്, പിന്നെ അതങ്ങ് പോകുന്നു. പുല്ല് വെട്ടിക്കൊണ്ട് വന്നുണ്ടോ ടൂ വീലറിൽ വെച്ചിട്ട്. ഇതൊക്കെ പിന്നെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളാണ്. ചക്കമ്പട്ടി, ഈ സ്ഥലത്തിന്റെ പേര് ചക്കമ്പട്ടി. ഇവിടുത്തെ ഗ്രാമങ്ങളാ പട്ടികൾ, അറിയാലോ. ആഹാ, ലോറി നിറഞ്ഞു വരിക റോഡ്.
എന്തോന്ന് ഡാം, എന്തോ ഒരു ഡാം, 7 കിലോമീറ്റർ ലെഫ്റ്റ്. അതിൻ്റെ പേര് വായിക്കാൻ പറ്റിയില്ല. അടുത്തൊരു ടൗൺ ആണ്. ഇവിടെ മിനി ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടോ? കുറേ ഉണ്ട് ഇങ്ങനെ വരി വരിയായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നു.
പുളിയൻകുടി.
ഏത് സ്ഥലം ഇത്?
പുളിയൻകുടി.
പുളിയൻകുടി. യെസ്, പുളിയൻകുടി എന്ന് പറഞ്ഞ സ്ഥലം. ഇതാ ഈ ഭാഗത്തായിട്ട് കുറേ ടവേരകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്, ടാക്സികളുണ്ടോ, ടവേരയും പിന്നെ വേറെയും വാഹനങ്ങളുണ്ട്. നല്ല ഡിസിപ്ലിൻഡ് ആയിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു. പക്ഷേ ടൗൺ എല്ലായിടത്തെ പോലെ തന്നെയാണ് തിരക്ക്. എവിടെ കൂടെയെങ്കിലുമൊക്കെ ആൾക്കാർ കയറി വരും, വാഹനങ്ങൾ കയറി വരും. ഇത് വെള്ളം കൊണ്ടുപോകുന്നുണ്ടോ, ഉന്തുവണ്ടി പോലൊരു സെറ്റപ്പാണ്. പിന്നെ ചക്കയൊക്കെ ഉണ്ട്, ചക്ക ചക്ക. ദേ ഇവിടെ ചക്ക വിൽക്കാൻ വെച്ചിരുന്നു. നമ്മൾ വരുന്ന വഴിക്ക് എല്ലായിടത്തും ഫ്രൂട്ട്സ് കടകൾ ഒരുപാടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ഉണ്ട്. ഇതെവിടെയൊക്കെ ഉണ്ടോ? ഇതൊന്നല്ല, ഒരുപാട് സ്ഥലത്തുണ്ട് കണ്ടോ. എല്ലാം അത് തന്നെ കണ്ടോ, ഇവിടെയും എല്ലാ ഭാഗത്തും ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം ഫ്രൂട്ട്സ് കടകളൊന്നും കാണാൻ കിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും ഏത് ടൗൺ ആയ പോലെ ഒരുപാടുണ്ട്. ഇപ്പോഴും ശരിക്കും 33 ഡിഗ്രി ചൂട് കാണിക്കുന്നു. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും ആൾക്കാർ കൂളായിട്ട് നടന്നു പോകുന്നുണ്ടോ, ഷർട്ട് പോലും ഇടാതെ ഒരാൾ പോകുന്നുണ്ടോ. പിന്നെ കൂടുതലുള്ളത് TVSൻ്റെ ആ ഒരു വാഹനം, TVS 50 അങ്ങനെ എന്തോ അതിൻ്റെ പേര്, TVS 50, ചെറിയൊരു മോട്ടോർ സൈക്കിളല്ലേ, അതാ കൂടുതൽ. കണ്ടോ, അങ്ങനെയുള്ള ബൈക്ക് ആ വാഹനം വരുന്നുണ്ടോ, ടൂ വീലർ. അതിനകത്ത് രണ്ടാൾക്കാർ, മുന്നിൽ ആ ഗ്യാപ്പിലൊരു വലിയ ചാക്ക് നിറയെ സാധനങ്ങൾ. അവർക്കേ പറ്റൂ അങ്ങനെയൊക്കെ പോകാനായിട്ട്. ഉണ്ടോ ഈ നിൽക്കുന്ന വണ്ടി, അത് മോപ്പഡ് TVS 50 എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് ഒരു ആൾക്കൂട്ടം? ആ അറിയില്ല. ഇതൊരു ബസ് സ്റ്റാൻഡാണ്. അങ്ങ് ദൂരെയായിട്ട് മലകളൊക്കെ ഇപ്പോഴും കാണാം.
ശങ്കരൻ പോകുന്ന വഴി.
എത്ര കിലോമീറ്ററാ?
ഒരു വഴി
ആ ഇനി മുന്നിൽ പോയിട്ടാണ് ശങ്കരൻ കോവിൽ പോകുന്നത് കേട്ടോ.
നേരെ കാണുന്ന റോഡ്.
അത് ആ റൈറ്റ്സ് അല്ലേ?
ആ റൈറ്റ്.
ഇതേ അങ്ങോട്ട് ആ ഭാഗം, അതേ ആ റോഡ് കണ്ടോ, ശങ്കരൻ കോവിൽ പോകുന്ന റോഡാണ്. നമ്മളിങ്ങോട്ടാണ് പോകുന്നത്. റോഡിലൊക്കെ അഴുക്ക് വെള്ളമാണ് കേട്ടോ. അതാ ഭയങ്കര സ്മെല്ലാണ്. നമുക്ക് വണ്ടിക്കകത്ത് തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ട്.